എല്ലാവർക്കും നമസ്കാരം. ഇപ്രാവശ്യം ധനുമാസത്തിലെ തിരുവാതിര മഹോത്സവം വന്നിരിക്കുന്നത് ഈ ജനുവരി മാസം 12ഉം 13ഉമായിട്ടാണ്. അതായത് ധനുമാസം 28ഉം 29ഉമായിട്ട് വരും, ഞായറും തിങ്കളും. എന്ന് വെച്ചാൽ 12-ാം തീയതി തിരുവാതിര, 13-ാം തീയതി പുണർതം. പൗർണമി 13-ാം തീയതി ആണെങ്കിലും ഈ പറഞ്ഞ ദിവസവും പൗർണമി നമുക്ക് കിട്ടും. ഇവിടെ ഈ പൗർണമിയുടെ ആ ഒരു പ്രത്യേകത എന്തെന്നാൽ, ഈ തിരുവാതിര നക്ഷത്രത്തോടൊപ്പം പൗർണമിയും കൂടി കിട്ടിയാൽ മാത്രമേ ഈ തിരുവാതിര വ്രതം അത് ആ ഒരു പരിപൂർണതയിൽ നമുക്ക് ആഘോഷിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ അപൂർവം ചില വർഷങ്ങളിൽ ഈ പൗർണമി ഇതുപോലെ കൃത്യമായി കിട്ടാതെയും വരാറുണ്ട്. എന്തായാലും ഈ പ്രാവശ്യം വളരെ കൃത്യമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഈ തിരുവാതിര നക്ഷത്രത്തിനും പൗർണമി ചന്ദ്രനും ഇത്രയധികം പ്രാധാന്യം വരാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ തിരുവാതിര നക്ഷത്രം പരമശിവൻ്റെ ജന്മനക്ഷത്രമായിട്ടാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ വൃദ്ധിക്ഷയങ്ങളില്ലാത്ത പൂർണ്ണചന്ദ്രനെ കണ്ടുകൊണ്ട് തന്നെ നമുക്ക് ഈ തിരുവാതിര ആഘോഷിക്കാനായാൽ അതിൽ പരം മറ്റൊരു സൗഭാഗ്യമില്ല എന്നാണ് അറിവുള്ളവർ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ തിരുവാതിര വ്രതത്തിനുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത, അതായത് മറ്റ് വ്രതങ്ങളെ നമ്മൾ ഇതുമായിട്ട് താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ ഈ തിരുവാതിര വ്രതത്തിന് കാണാൻ സാധിക്കുന്ന ആ ഒരു പ്രധാന വ്യത്യാസം എന്തെന്നാൽ, മറ്റു വ്രതങ്ങൾ ഭക്ഷണം ഒഴിവാക്കി ഉപവാസം കൊണ്ടാണ് നമ്മൾ ആചരിക്കുന്നതെങ്കിൽ തിരുവാതിര വ്രതം ആഘോഷിക്കുന്നത് സമൃദ്ധമായി ഭക്ഷണം കഴിച്ചുകൊണ്ടാണ്. എന്ന് വെച്ചാൽ അരിയാഹാരം ഒഴിവാക്കി ഈ പഴങ്ങളും കായ്കനികളും അത് പ്രധാന ഭക്ഷണമാക്കി കൊണ്ടാടുന്ന ഒരു വ്രതമാണ് ഈ പറഞ്ഞ തിരുവാതിര വ്രതം എന്ന് ചുരുക്കം. അപ്പോൾ അത് പ്രകാരം ആദ്യം പറഞ്ഞതുപോലെ ഈ 12-ാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് മുൻപ്, അതായത് 11:24 thiruvathira vratham ആരംഭിച്ച് പിറ്റേ ദിവസം 13-ാം തീയതി ഉച്ചയ്ക്ക് മുൻപ്, അതായത് 10:38 വ്രതം അവസാനിക്കും. ഈ സമയം കൃത്യമായിരിക്കണം. കാരണം ഈ സമയത്താണ് തിരുവാതിര നക്ഷത്രം ആകാശത്തുദിച്ചു നിൽക്കുകയുള്ളൂ. ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ 2 ദിവസം വ്രതം നോക്കിയാൽ മാത്രം മതിയാകും. എന്നാൽ പണ്ട് കാലങ്ങളിൽ രേവതി മുതൽ ഇങ്ങോട്ട് വ്രതമെടുക്കാൻ തുടങ്ങും. ഇത് പറയാൻ കാരണം അന്നൊക്കെ ഈ ഓണത്തേക്കാൾ പ്രധാനപ്പെട്ട ഒരു ഉത്സവമായിരുന്നു ഈ ധനുമാസത്തിലെ തിരുവാതിര. അത് അന്ന് ആ കാലത്ത് ഇത് ഇത്ര കെങ്കേമമായിട്ട് ആഘോഷിക്കാനുള്ള ഒരു പ്രധാന കാരണം ഇത് ആദ്യം സൂചിപ്പിച്ചതുപോലെ പരമശിവൻ്റെ ജന്മനക്ഷത്രമായതുകൊണ്ടാണ് ഈ ഒരു പ്രത്യേകത ഇതിന് വരാൻ കാരണം. എന്ന് വെച്ചാൽ ഈ പ്രണവം കൊണ്ട് ഈ പ്രപഞ്ചത്തെ ഭരിക്കുന്നവനാണ് പരമശിവൻ എന്ന ആ ഒരു സങ്കല്പത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇത് ഈ പറഞ്ഞത് കേവലം മനുഷ്യൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഈ ഭൂമിയിൽ ഉണ്ടായി നിലനിന്ന് നശിക്കുന്ന സർവ്വ ജീവജാലങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ടാണ് അറിവുള്ളവർ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ഇന്നേ ദിവസത്തിൻ്റെ മറ്റ് പ്രത്യേകതകളിലേക്ക് ഒന്ന് നോക്കിയാൽ, ഈ തിരുവാതിര വ്രതം അല്ലെങ്കിൽ തിരുവാതിര നോമ്പെന്ന് പറയുന്നത് സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള ഒരു വ്രതമാണ് അല്ലെങ്കിൽ ഒരു ഉത്സവമാണെന്ന് പറയുകയാണ് കൂടുതൽ ശരി. അതെന്തുകൊണ്ടെന്നാൽ ഉത്തമ വരനെ ലഭിക്കുവാൻ വേണ്ടിയിട്ട് കന്യകകളും ദീർഘമാംഗല്യത്തിന് വേണ്ടിയിട്ട് ഈ സുമംഗലികളും ഈ വ്രതം അനുഷ്ഠിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ആ ഒരു എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഈ തിരുവാതിര വ്രതത്തിന് ആർദ്രാവ്രതം എന്നുകൂടി പറയാറുണ്ട്. അതിൻ്റെ ആ ഒരു അടിസ്ഥാനം എന്തെന്നാൽ, നമ്മളിവിടെ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഈ ദിവസം പൂർണ്ണചന്ദ്രനൊപ്പം ആർദ്ര നക്ഷത്രവും സായാഹ്നസന്ധ്യയ്ക്ക് കിഴക്കൻ ചക്രവാളത്തിൽ ഒന്നിച്ചുദിച്ചുയരും. ഈ ആർദ്ര നക്ഷത്രം പരമശിവനെയും പൗർണമി ചന്ദ്രൻ ശ്രീ പാർവതി ദേവിയെയുമാണ് പ്രതിനിധീകരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാരണത്താലാണ് ഈ പഴമക്കാർ ഇതിനെ ആർദ്രാവ്രതം എന്ന് കൂടി കണ്ടാചരിച്ചു പോന്നിരുന്നത്. ഇനി ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എടുത്തു പറയാനുള്ളത്, ഇത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, അതായത് ഇക്കാലത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ പണ്ട് കാലങ്ങളിൽ സ്ത്രീകൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട അവരുടേത് മാത്രമായിട്ടുള്ള ഉത്സവം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഈ പറഞ്ഞ ധനുമാസത്തിലെ തിരുവാതിരയാണ്. അതുകൊണ്ട് തന്നെ അന്നത്തെ കാലത്ത് ഈ തറവാടുകളിൽ മുതിർന്ന സ്ത്രീകളുടെ മേൽനോട്ടത്തിലാണ് ഈ തിരുവാതിര ആ കാലങ്ങളിൽ ആഘോഷിച്ചിരുന്നത്. പക്ഷേ ഇപ്പോഴും ഈ ആചാരാനുഷ്ഠാനങ്ങൾ ഈ പഴയ കാലത്തെ പോലെ തന്നെ വഴി പോലെ ചെയ്യുന്നവരുമുണ്ട്. ഈ ശരിക്കും ഈ തിരുവാതിര വ്രതം എടുക്കേണ്ടത് 7 ദിവസം അടുപ്പിച്ചാണ്. അതായത് രേവതി നാൾ പുലർച്ചെയുള്ള ആ ഒരു മുങ്ങിക്കുളിയോട് കൂടിയാണ് ഈ തിരുവാതിര വ്രതം ആരംഭിക്കുന്നത്. അതായത് അന്ന് വെള്ളം തുടിച്ച് മുങ്ങിക്കുളിക്കണം എന്നുള്ളതാണ്. അതാണ് അന്നത്തെ ആ ഒരു രീതി. എന്ന് വെച്ചാൽ അന്ന് ഇന്നത്തെ പോലെയുള്ള കുളിമുറിയിലുള്ള കുളിയില്ല. സ്ത്രീകളും പുരുഷന്മാരും കുളത്തിലാണ് കുളിക്കുക. അതിനൊരു പക്ഷേ ഈ പ്രായാധിക്യം കൊണ്ട് അവശത അനുഭവിക്കുന്ന ആളുകൾ മാത്രമാണ് അന്ന് ഈ കുളിമുറികളിൽ കുളിച്ചിരുന്നത്. അതുപോലെ തന്നെ നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിക്കൽ, കണ്ണെഴുതി പൊട്ടുതൊടലും ഈ ദശപുഷ്പം ചൂടലും ഉറക്കമൊഴിക്കലുമൊക്കെ ഈ വ്രതത്തിൻ്റെ ഭാഗമായിരുന്നു. ഈ തിരുവാതിര തലേന്ന് മകീരനാളിൽ വൈകിട്ടുള്ള നാമജപമെല്ലാം കഴിഞ്ഞതിന് ശേഷം എട്ടങ്ങാടി പുഴുങ്ങലും അന്ന് പ്രധാനമാണ്. ഈ എട്ടങ്ങാടി പുഴുക്കെന്ന് പറഞ്ഞാൽ ഇത് അറിയാൻ പാടില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഒന്ന് പറയാം. അന്നത്തെ കാലത്ത് ഈ അങ്ങാടിയിൽ നിന്ന് സുലഭമായിട്ട് കിട്ടിയിരുന്ന ഈ ചേന, ചേമ്പ് തുടങ്ങിയ ആ 8 ഭക്ഷ്യവസ്തുക്കൾ ഇതിൽ ഉൾപ്പെടുന്നത് കൊണ്ടാണ് ഇതിന് ഈ എട്ടങ്ങാടി പുഴുക്ക് എന്ന് പറഞ്ഞു പോന്നിരുന്നത്. ഇത് കൃത്യമായി പറഞ്ഞാൽ കാച്ചിൽ, ചേന, നനകിഴങ്ങ്, മധുരക്കിഴങ്ങ്, കൂർക്ക, വലിയ ചേമ്പ്, ചെറിയ ചേമ്പ്, ചെറുകിഴങ്ങ് ഇത്രയുമാണ്. ഇനി എങ്ങനെയാണ് നിങ്ങൾ ഈ തിരുവാതിര വ്രതം, അതായത് ഈ ഞായറാഴ്ച വ്രതം എടുക്കേണ്ടതെന്ന് ഒന്ന് പറയാം. മകീരം, തിരുവാതിര, പുണർതം ഈ 3 ദിനങ്ങളും കൂടി ചേർന്ന് വ്രതമിരിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. പക്ഷേ ഇന്നത്തെ തിരക്കുള്ള ഈ കാലഘട്ടത്തിൽ നമുക്കതിന് കഴിയില്ല. അതുകൊണ്ട് ഇവിടെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരു ദിവസത്തെ വ്രതമാണ് എടുക്കുന്നതെങ്കിൽ പോലും അത് പരിപൂർണമായി എടുക്കുക. അത് പറയാൻ കാരണം പണ്ട് കാലങ്ങളിലെ പോലെ ഈ കുളത്തിൽ പോയി കുളിക്കലും കുരവിടലൊന്നും ഇപ്പോൾ നടക്കുന്ന കാര്യമല്ല.
അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഈ ജനുവരി 12-ാം തീയതി രാവിലെ 11:24 വ്രതം ആരംഭിക്കുക. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് മുൻപായി 10:38 AM വ്രതം അവസാനിപ്പിക്കുക. അതുപോലെ തന്നെ ഈ തിരുവാതിരയുടെ അന്ന് വ്രതം പിടിക്കുന്നതിന് തൊട്ടു മുൻപ് അരിയാഹാരം കഴിക്കാം. പിന്നീട് അരിയാഹാരം കഴിക്കുന്നത് വ്രതം അവസാനിപ്പിച്ചതിന് ശേഷമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ സമയങ്ങളിൽ കഴിക്കേണ്ട ഭക്ഷണ വിഭവങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ചേന, ചേമ്പ്, കാച്ചിൽ, കൂർക്ക, നനകിഴങ്ങ്, ചെറുചേമ്പ്, ചെറുകിഴങ്ങ്, മധുരക്കിഴങ്ങ്, ഏത്തക്കായ ഇവ പുഴുങ്ങിയാണ് ഭഗവാനെ നേദിക്കുക. എന്നിട്ട് അത് തന്നെയാണ് നമ്മൾ ഉച്ചയ്ക്കും കഴിക്കുന്നത്. എന്നാൽ ഈ പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായിട്ട് മറ്റു ഭക്ഷണങ്ങളിൽ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഗോതമ്പ്, പയറ്, കടല, പയറുവർഗ്ഗങ്ങൾ, അതുപോലെ തന്നെ കരിക്കിൻ വെള്ളം എന്നിവ അന്നേ ദിവസം കഴിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഇനി അടുത്തത് അന്നേ ദിവസം ജപിക്കേണ്ട മന്ത്രം ഏതാണെന്ന് ഒന്ന് പറയാം. ഓം ഉമാമഹേശ്വരായ നമഃ എന്ന് 108 തവണ ആവർത്തിച്ച് ആവർത്തിച്ച് ജപിക്കുക. ഇത് ഈ ആൺകുട്ടികൾക്ക് നല്ല ഭാര്യമാരെ ലഭിക്കാനും പെൺകുട്ടികൾക്ക് നല്ല വരനെ ലഭിക്കാനും ഈ ഒരു മന്ത്രം ഉത്തമമാണെന്നാണ് അന്നുള്ള ആ ഒരു വിശ്വാസം. അതുപോലെ തന്നെ ആ തിരുവാതിരയുടെ അന്ന് രാത്രി ഈ ഉറക്കമളയ്ക്കുന്ന ആ സമയത്ത് ഭജനയും ശിവസഹസ്രനാമ പാരായണവും അതിനോടൊപ്പം ഓം നമശിവായ മന്ത്രജപവും ആവോളം ആകാവുന്നതാണ്. എന്നിട്ട് ഈ തിരുവാതിര നാൾ അർദ്ധരാത്രിക്ക് ശേഷം തുളസി തീർത്ഥം കഴിച്ച് വ്രതം അവസാനിപ്പിക്കാം. ഇനി അല്ലെങ്കിൽ പിറ്റേ ദിവസം പുണർതം നാൾ ശിവനെ മനസ്സിൽ ധ്യാനിച്ച് ശിവക്ഷേത്ര ദർശനം നടത്തി അവിടുത്തെ ആ തീർത്ഥം സേവിച്ച് അന്ന് ഈ പറഞ്ഞ പോലെ 10:38 AM മുൻപ് വ്രതം അവസാനിപ്പിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ തിരുവാതിര വ്രതവുമായി ബന്ധപ്പെടുത്തി ഇതിൽ പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി ചോദിക്കാവുന്നതാണ്. ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളും ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.